ഹായ് മച്ചാന്മാരെ, അപ്പോൾ ഞാനേ ഈ വീഡിയോ എടുത്തത് ഈ ഒരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഞാൻ പോകുന്നത് പറ്റ സ്ലോ ആണ് കേട്ടോ. ഒന്നുകൂടി സ്പീഡ് ഉണ്ടെങ്കിൽ മേത്ത് കൂടി K S R T C കയറിയിട്ടുണ്ടാവും. K S R T C വരുന്ന രീതി ഒന്ന് നോക്കിയിട്ടോ, എത്ര റോങ്ങിലാണ് ആ K S R T C bus വന്നത്. ഏ ഒന്ന് മിസ്സായിക്കണമെങ്കിൽ മേത്തേക്ക് കയറിയിട്ടുണ്ടാവും വണ്ടി. അത്രയും റോങ്ങിലാണ് ആ K S R T സിക്കാരൻ വരുന്നത്. അപ്പോൾ എല്ലാവരും നോക്കിയും കണ്ടൊക്കെ പോവാ. നമ്മളിനിപ്പോൾ എത്ര നോക്കി പോയാലും ഓപ്പോസിറ്റ് വരുന്ന ആൾ നല്ലതല്ല എന്നുണ്ടെങ്കിൽ പണി കഴിയും. ഇത് കണ്ടോ, അടുത്ത വേറൊരുത്തന് ഈ ഗുഡ്സേരൻ, അതും അതുപോലെ തന്നെ അവർക്ക് തോന്നുന്ന മാതിരി അങ്ങട് കയറുക തന്നെയാണ്. സിഗ്നൽ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, അങ്ങോട്ട് കയറും. കയറി കഴിഞ്ഞ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാല് തെറിയും പറയും കച്ചറയും പറയും, ഇതന്നെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നോക്കും കണ്ടൊക്കെ ഡ്രൈവ് ചെയ്യുക.